ശരീരത്തിലെ എല്ല് പൊട്ടിയാൽ ചികിത്സ തേടിയ ശേഷം പരിക്ക് ഭേദമാകാൻ ഇനി ദിവസങ്ങളോ ആഴ്ചകളോ കാത്തിരിക്കേണ്ടതില്ല. വെറും 3 മിനിറ്റിനുള്ളിൽ എല്ലുകളിലെ പൊട്ടൽ ഒട്ടിച്ചു ചേർക്കാൻ കഴിയുന്ന ഒരു മെഡിക്കൽ ബോൺ ഗ്ലൂ വികസിപ്പിച്ചെടുത്തതായി ചൈനീസ് ഗവേഷകർ അവകാശപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ബോൺ ഗ്ലൂ വികസിപ്പിക്കാൻ ഗവേഷകർ വളരെ കാലമായി ശ്രമിക്കുകയായിരുന്നു. ചൈനീസ് ഗവേഷകരാണ് ഈ രംഗത്ത് നിർണായക മുന്നേറ്റം നടത്തിയത്. ബോൺ 02 എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഗ്ലൂ കിഴക്കൻ ചൈനയിലെ ഷെജിയാങ് പ്രവിശ്യയിലെ ഒരു ഗവേഷക സംഘമാണ് പുറത്തിറക്കിയതെന്ന് ഗ്ലോബൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു പാലത്തിന്റെ വെള്ളത്തിനടിയിലുള്ള ഭാഗത്ത് മുത്തുച്ചിപ്പികൾ ശക്തമായി ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിൽ നിന്നാണ് ബോൺ ഗ്ലൂ വികസിപ്പിക്കാനുള്ള പ്രചോദനം ലഭിച്ചതെന്ന് സംഘത്തലവനും സർ റൺ റൺഷാ ഹോസ്പിറ്റലിലെ അസോസിയേറ്റ് ചീഫ് ഓർത്തോപീഡിക് സർജനുമായ ലിൻസിയാങ് ഫെങ് പറയുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
രക്തം വാർന്ന സാഹചര്യങ്ങളിൽ പോലും 2-ഓ 3-ഓ മിനിറ്റിനുള്ളിൽ കൃത്യമായി എല്ലുകളെ ഉറപ്പിക്കാൻ ഈ പശക്ക് കഴിയും. എല്ലിന്റെ പൊട്ടൽ ഭേദമാകുന്നതിനനുസരിച്ച് ഈ പശ സ്വാഭാവികമായി ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടും. ഇംപ്ലാന്റുകൾ നീക്കം ചെയ്യാൻ മറ്റൊരു ശസ്ത്രക്രിയയുടെ ആവശ്യവുമില്ല. സുരക്ഷയുടെയും ഫലപ്രാപ്തിയുടെയും കാര്യത്തിൽ ബോൺ 02 മികച്ച പ്രകടനം കാഴ്ചവെച്ചതായി പരിശോധനകളിലൂടെ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. പരീക്ഷണഘട്ടത്തിൽ നടപടിക്രമം 180 സെക്കൻഡിൽ താഴെ, അതായത് 3 മിനിറ്റിനുള്ളിൽ പൂർത്തിയായി. പരമ്പരാഗത ചികിത്സാരീതികളിൽ സ്റ്റീൽ പ്ലേറ്റുകളും സ്ക്രൂകളും ഘടിപ്പിക്കുന്നത് വലിയ മുറിവ് അവശേഷിപ്പിച്ചിരുന്നു. അതൊന്നും ആവശ്യമില്ലെന്നാണ് ഗവേഷകർ പറയുന്നത്. 150-ലധികം രോഗികളിൽ ബോൺ ഗ്ലൂ വിജയകരമായി പരീക്ഷിച്ചിട്ടുമുണ്ട്. ഈ പശ ഉപയോഗിച്ച് ഒട്ടിച്ച എല്ലുകൾ ശരീരത്തിൽ ശക്തമായി നിലനിന്നു. പരമ്പരാഗത ലോഹ ഇംപ്ലാന്റുകൾക്ക് പകരമാകാൻ ഈ ഉൽപ്പന്നത്തിന് കഴിയുമെന്ന് എടുത്തു കാണിക്കുന്നതാണ് പരീക്ഷണങ്ങൾ. ഇത് ശരീരത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളും അണുബാധയും കുറയ്ക്കുമെന്നും അപകട സാധ്യതകൾ കുറയ്ക്കുമെന്നും ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. നിലവിൽ പൊട്ടലുകൾ ഭേദമാക്കാൻ നിരവധി ബോൺ സിമന്റുകളും ബോൺ വോയിഡ് ഫില്ലറുകളും വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ അവയ്ക്കൊന്നും ഒട്ടിക്കാനുള്ള കഴിവുണ്ടെന്ന് അവകാശപ്പെടുന്നില്ല. ആദ്യത്തെ ബോൺ പശകൾ വികസിപ്പിച്ചത് 1940-കളിലാണ്. അവ ജലാറ്റിൻ, എപ്പോക്സി റെസിനുകൾ, അക്രിലേറ്റുകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. എങ്കിലും ഫലപ്രദമായ ചികിത്സക്ക് അനുയോജ്യമല്ലെന്ന ബോധ്യമായതോടെയാണ് ഇതെല്ലാം ഉപേക്ഷിക്കപ്പെട്ടത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.